നമസ്കാരം. സൗദി അറേബ്യയിൽ ഒരാളുടെ മരണത്തിനും നിരവധി പേർ ആശുപത്രിയിൽ പ്രവേശിക്കപ്പെടുന്നതിനും ഇടയാക്കിയ ബോൺതൂം മയണൈസിനെതിരെ ജാഗ്രതാ മുന്നറിയിപ്പുമായി യു എ ഇയും രംഗത്തെത്തി. അബുദാബി മാർക്കറ്റിൽ ബോൺതും ബ്രാൻഡിന്റെ mayonnaise ലഭ്യമല്ല എന്നും ആർക്കും ആശങ്ക വേണ്ട എന്നും അധികൃതർ അറിയിക്കുകയായിരുന്നു. mayonnaise ബോട്ടിലുകൾ ആവശ്യമായ സുരക്ഷാ മാനദണ്ഡങ്ങളും സ്പെസിഫിക്കേഷനുകളും പാലിച്ചു മാത്രമേ രാജ്യത്തെ വിപണിയിൽ പ്രവേശിപ്പിക്കുന്നുള്ളൂ എന്നുറപ്പാക്കാൻ തുറമുഖങ്ങളിൽ നിയന്ത്രണം കർശനമാക്കിയിട്ടുണ്ട്. സുരക്ഷിതമല്ലാത്തതും അനാരോഗ്യകരവുമായ ഉൽപ്പന്നങ്ങൾ എമിറേറ്റിന്റെ വിപണികളിൽ എത്തുന്നത് തടയാൻ ആവശ്യമായ എല്ലാ മാർഗങ്ങളും നടപടികളും സ്വീകരിച്ചിട്ടുണ്ടെന്നും അതോറിറ്റി ഉപയോക്താക്കൾക്ക് ഉറപ്പു നൽകിയിട്ടുണ്ട്. സൗദി തലസ്ഥാനമായ റിയാദിലെ ഹംബുർഗിനി റെസ്റ്റോറന്റിൽ നിന്നുണ്ടായ ഭക്ഷ്യവിഷബാധയ്ക്ക് കാരണം ബോൺതും ബ്രാൻഡിലുള്ള mayonnaise ആണെന്ന് കണ്ടെത്തിയതിനെ തുടർന്നാണ് സൗദി ആരോഗ്യ മന്ത്രാലയവും മുനിസിപ്പൽ മന്ത്രാലയവും ചേർന്ന് അവയുടെ വിതരണം നിർത്തിവെപ്പിക്കുകയും ഉൽപാദന കേന്ദ്രം അടച്ചു പൂട്ടുകയും ചെയ്ത കൂടുതൽ സുരക്ഷാ മുന്നൊരുക്കങ്ങൾ നടത്തിയിട്ടുള്ളത്. ഇതേ തുടർന്ന് ഒമാൻ ഉൾപ്പെടെയുള്ള അയൽ രാജ്യങ്ങളിലും mayonnaise ബ്രാൻഡിന് വിലക്ക് ഏർപ്പെടുത്തിയിട്ടുണ്ട്. ഇതേ തുടർന്നാണ് മുന്നറിയിപ്പുമായി Abu Dhabi Agriculture and Food Safety Authority രംഗത്തെത്തിയിരിക്കുന്നത്. റിയാദിലെ ഹംബുർഗിനി റെസ്റ്റോറന്റിൽ വിളമ്പിയ ബോൺതും മയണൈസിന്റെ സാമ്പിളിൽ ബോട്ടുലിസത്തിന് കാരണമായ ക്ലോസ്ട്രിഡിയം ബോട്ടുലിനം ബാക്ടീരിയയുടെ സാന്നിധ്യം ലബോറട്ടറി പരിശോധനയിൽ കണ്ടെത്തിയതായി സൗദിയിലെ Food and Drug Authority report ചെയ്തിരുന്നു.